നമസ്കാരം, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. എന്റെ പേര് ആഷ്ന ഷാജി. ഇന്ന് നമ്മൾ വീഡിയോയിൽ തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ 2025, 2026 ഈ വർഷങ്ങളിൽ PSC നടത്താൻ പോകുന്ന പരീക്ഷകളുടെ തീയതികളും ഏതെല്ലാം പരീക്ഷകളാണ്, ഇത് എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതായത് ജനറൽ ആയിട്ട് എല്ലാ ആളുകൾക്കും കോമൺ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. ടെക്നിക്കൽ പരമായിട്ടുള്ളതും 10th, +2, degree അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ അപ്കമിങ് ആയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. ഒപ്പം മറക്കണ്ട, നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ദിവസമുള്ള current affairs, PDF, previous question practice, ക്ലാസ്സുകൾ തുടങ്ങിയ ഒട്ടനവധി ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻസും എല്ലാം നമ്മളുടെ ടെലഗ്രാമിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോക്കാനായിട്ട് പോകുന്നത് 2025 ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഏതൊക്കെയാണ്, നമുക്ക് PSC നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ് നമുക്ക് ആദ്യമേ നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിഗ്രി ലെവൽ പരീക്ഷകളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതും ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന പരീക്ഷ ഇപ്പോൾ ഡിഗ്രി പ്രിലിമിനറിയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയാണ് ആദ്യമേ നമ്മൾ പറയുന്നത്. അതായത് ഈ മാസം 2025 മെയ് മാസത്തിലും ജൂലൈ മാസവുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ. ശ്രദ്ധിക്കുക, പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത്. ഇനി ഈ ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയായിട്ട് മെയിൻസ് എക്സാമും ഉണ്ട്. അതായത് നമുക്കറിയാം പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ ഇങ്ങനെ ഒരു സെഷനായിട്ടാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 2025 ഓഗസ്റ്റ്, അതായത് ജൂലൈ കഴിഞ്ഞാൽ പിറ്റത്തെ മാസം തന്നെ നമുക്ക് എന്താണ് മെയിൻസ് നടക്കും. നമുക്ക് ടൈം വളരെ കുറവാണ്. ഇനി ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻസിന്റെ മെയിൻസ് എക്സാം നടക്കുന്നത്. പിന്നെ നോക്കിക്കേ, അതേ ടൈമിൽ തന്നെയാണ് ഡിഗ്രി പ്രിലിമിനറി എക്സാമിന്റെ അണ്ടറിൽ നടത്തുന്ന സബ് ഇൻസ്പെക്ടർ പോലീസിന് വേണ്ടിയിട്ടുള്ള സബ് ഇൻസ്പെക്ടറിന്റെയും അതുപോലെ റേഞ്ച് ഓഫീസർ തുടങ്ങിയ പരീക്ഷയുടെയൊക്കെ പ്രിലിംസും സെയിം ഘട്ടത്തിൽ തന്നെയാണ്, അതായത് മെയ് മാസം ജൂലൈ മാസത്തിലാണ് നടക്കുന്നത്. ഇനി ഇതിന്റെ മെയിൻസ്, SIയുടെ മെയിൻസ് നടത്തുന്നതും സെയിം ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലാണ്. അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് നടക്കാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ. ഇനി നമുക്ക് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ +2 ലെവൽ പരീക്ഷകൾ നോക്കാം. 2025 മെയ് ജൂലൈ മാസങ്ങളിലായിട്ടാണ് സിവിൽ എക്സൈസ് ഓഫീസർ CEOയുടെ പരീക്ഷ നടത്താൻ PSC തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസർ CPO പരീക്ഷ ജൂൺ ഓഗസ്റ്റ് മാസത്തിലായിട്ടാണ് PSC നടത്തുന്നത്. നോക്കിക്കേ, CPO June August 2025 June, അതുപോലെ ഓഗസ്റ്റ് മാസമായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ 2025 June August മാസത്തിലാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓൾറെഡി ഡേറ്റ് ഒക്കെ വന്നു, ഫയർ വുമന്റെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലെ ഡ്രൈവർ തുടങ്ങിയ തസ്തികയിലേക്കുമുള്ള പരീക്ഷ എങ്ങനെയാണ് ഈ വർഷം തന്നെ PSC നടത്താൻ, അതായത് ഈ വർഷം ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലായിട്ട് PSC നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നോക്കാം 10th level പരീക്ഷ. ഈ വരുന്ന 10th level preliminary പരീക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പരീക്ഷകളുണ്ട്. ഏതൊക്കെയാണ്? ബേവ്കോ LD വരാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വരാനിരിക്കുന്നതാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. ലാസ്റ്റിലേക്കായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇൻ കേസ് ഉണ്ടെങ്കിൽ തന്നെ അതിനൊരു പ്രിലിമിനറി എക്സാം ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരുന്ന വീഡിയോയിൽ ചർച്ച ചെയ്യാം. നോക്കിക്കേ, 2025 ഒക്ടോബർ അതുപോലെ ഡിസംബർ, 2025 ഒക്ടോബർ ഡിസംബർ മാസത്തിലാണ് 10th level preliminary 2025 നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി അതിന്റെ മെയിൻസ് നടത്തുന്നത് എത്രയാണ്? പിറ്റേ വർഷമാണ്, അതായത് 2026 മെയ് ജൂലൈ മാസമാണ്. ഓൾറെഡി PSCയുടെ ആനുവൽ കലണ്ടർ വന്നിട്ടുണ്ട്. ആ ആനുവൽ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. വ്യക്തമായ സോഴ്സോട് കൂടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് വായിൽ തോന്നിയ ഒന്നും തന്നെ നമ്മൾ പറയുന്നില്ല. വ്യക്തമായ സോഴ്സോട് കൂടി PSCയുടെ ആനുവൽ കലണ്ടറിൽ നിന്നാണ് ഞാൻ ഈ ഡേറ്റുകളെല്ലാം തന്നെ എന്ത് ചെയ്തിട്ടുള്ളത്, പിക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസ് എക്സാം നമുക്കറിയാം. ഇപ്പൊ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസ് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. 25 മാർച്ച് മുതൽ മെയ്, അതായത് ഇനിയിപ്പോ മെയ് മാസം, ഈ മാസമാണ് നടക്കുന്നത്. വീഡിയോ ചെയ്യുന്നത് മെയ്യിലാണ്, മെയ് മാസമാണ് അതിന്റെ മെയിൻസ് നടക്കുന്നത്. പിന്നീട് നമുക്ക് IRB regular wing 2025 June August മാസങ്ങളിലായിട്ടാണ് PSC നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോ ഈ പറഞ്ഞിരിക്കുന്ന പരീക്ഷകൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നമ്മളുടെ യൂട്യൂബ് ചാനൽ വഴി വരുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു കാര്യം കൂടി ചെയ്യുക, നമുക്ക് ഇനി നമ്മൾ പുതിയ ബാച്ചുകളൊക്കെ നമ്മളുടെ കോഴ്സിൽ നമ്മുടെ ആപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. LDCക്ക് വേണ്ടിയിട്ട് 2027 LDCക്ക് വേണ്ടിയിട്ടൊരു ലോങ് ടേം ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye and thank you so much.